أعوذ بالله السميع العليم بفضل بسم الله الرحمن الرحيم. الله نور السماوات والأرض. ആകാശഭൂമിയുടെ പ്രകാശമാണ് അള്ളാഹു. ആ പ്രകാശത്തിൽ നമ്മൾ അലിഞ്ഞു ചേരണം. ആ പ്രകാശം നമ്മുടെ മനസ്സിൽ കൽബിൽ ഇരുത്തണം. എന്നാലേ നമുക്ക് വിഷം കലർന്ന തേൻ കുടിക്കാതിരിക്കാൻ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ആ നൂറ് ആണ് നമ്മളുടെ ഫിക്കറാവേണ്ടത്. അള്ളാഹുവിൻ്റെ നൂറ് കിട്ടണം. അത് കൽബിൽ ചെന്നാൽ ഒരു പേടിയും പേടിക്കണ്ട. അത് കൽബിലുണ്ടെങ്കിൽ പേടിക്കേ വേണ്ട. കർമ്മം ചെയ്യുമ്പോൾ വലിയ മടിയുണ്ടാവും, നല്ലത് ചെയ്യുമ്പോൾ ഭയങ്കര മടിയുണ്ടാവും. കർമ്മം നല്ലത് ചെയ്യുമ്പോൾ നിസ്സാരവൽക്കരണം, അതൊന്നും ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല, ആരിനോടും കയർക്കുക, ആരിനോടും ഹസദ് കുലിട്ട് കിബിർ വെച്ച് നടക്കുക എന്നിങ്ങനെ തോന്നിപ്പോവും. പുറമെ ഭയങ്കര വിമൻ, പുറത്തേക്കൊക്കെ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ വസ്ത്രമൊക്കെ ധരിച്ചിറങ്ങുമ്പോൾ അവൻ്റെ വസ്ത്രമൊക്കെ നല്ല സ്മെല്ല് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഉള്ള് നിൻ്റെ ഇരു പാർശ്വങ്ങൾക്കിടയിൽ നഫ്സിനെ നീ കരുതിയിരിക്കണം. ആ നഫ്സിലേക്ക് അള്ളാഹ് കടന്നാൽ പ്രയാസമില്ല. അള്ളാഹ് കടന്നിട്ടില്ലെങ്കിൽ അവളാണ് നിനക്ക് മേൽ സർവം വലിച്ചിടുന്നത്. ഏത്? ഹവ. ഹവ അള്ളാഹു നൂറു സമാവാത്ത് എന്നുള്ള പ്രകാശം നിൻ്റെ ഉള്ളിൽ കയറ്റിയാൽ ഈ ഹവ നിന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകും. മരിക്കുവോളം ഈ ഹവ നിൻ്റെ കൂടെ അവൾ നിന്നെ വിടില്ല ഒരിക്കലും. മരിക്കുവോളം ഹവ ഹവ നഫ്സ് വിടുകയില്ല. ഒരു ഷെയ്ത്താൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഷെയ്ത്താനെ റമദാനിലെങ്കിലും കെട്ടിയിടും. പിശാച്ച് റമദാനിൽ അവനെ കെട്ടിയിടും, അവധിയെടുക്കും. അവനെ റമദാനിൽ പുറത്തുവിടാൻ അള്ളാഹു സമ്മതിക്കുകയില്ല. നീ ചിന്തിച്ചിട്ടുണ്ടോ, റമദാനിലും വധം, മോഷണം തുടങ്ങിയ മഹാപാപങ്ങൾ ചെയ്യുന്നവരുണ്ട്, റമദാനിലും ചെയ്യുന്നവരുണ്ട്. നഫ്സിൻ്റെ വേലയാണവ. ആ നഫ്സ് എന്ന അവളുടെ വേലയാണവ. അവൾ അവധിയെടുക്കാത്ത നാശമാണത്. അവളപ്പോഴും അവധിയെടുത്തില്ല, റമദാനിലും അവധിയെടുത്തില്ല. കക്കാൻ പോവും, ബാക്കിയുള്ള എല്ലാ ചീത്ത വിഷയങ്ങളിലേക്കും പോകും, മറ്റുള്ളവരെ കൊല്ലാൻ ചിന്തിക്കും, ക്രിമിനൽ സ്വഭാവം അവനിലുണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാപം ചെയ്യാനൊരുങ്ങുമ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷ അവളെ ഓർമ്മപ്പെടുത്തണം. അതാണ് അള്ളാഹു നൂറ് സമാവാതി വൽ അർദ്. ആ നൂറ് ഇവൻ്റെ ഇപ്പം പാപം ചെയ്യൂല. ആ നൂറ് ഇവൻ്റെ കൽബിലുണ്ടെങ്കിൽ ഇവൻ മോശമായ ഒന്നും ചെയ്യൂല. അപ്പം ഈ ദുന്യാവിനെ സംബന്ധിച്ച് നബി തങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ? ദുന്യാവ് പച്ചപ്പും മധുരമുള്ളതുമാണ്. മറ്റൊരിക്കൽ പറഞ്ഞു, ദുന്യാവ് ചീഞ്ഞളിഞ്ഞ ശവമാണ്.
അലംഭാവികൾക്ക്, ഒന്നും ചിന്തിക്കാത്തവർക്ക് ദുന്യാവ് മധുരവും ഹരിതവുമാണ്, അത് രസമുള്ളതാണ്. വിവേകികൾക്ക് അത് വൃത്തിഹീനവും ശവവുമാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അതൊക്കെ ശവമായിട്ടേ അവർ കണക്കൂട്ടുള്ളൂ. കാരണം അവർ അള്ളാഹു നൂറുസമാവാത്തി വല്ലത്, ഈ നൂറ് അവരുടെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചു. അതിൻ്റെ യഥാർത്ഥ സത്ത മനസ്സിലാക്കിയാൽ അതിൻ്റെ സത്യയാണ് കെലിമ, കെലിമത്തു തയ്യിബ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതിൻ്റെ സത്ത, ആ സത്തയുടെ രഹസ്യം ഉൾക്കൊണ്ട ഒരാൾക്കും അവനെ തെറ്റിക്കാൻ അവന് പ്രയാസമേ ഉണ്ടാവുകയില്ല. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, നന്മയും തിന്മയും അള്ളാഹു തരുന്നതാണ്. ഒരിക്കൽ ഭക്ഷണം കിട്ടിയില്ല, പിന്നെ ഒരിക്കൽ ഇവന് സുഭിക്ഷമായ ഭക്ഷണം കിട്ടി. എന്നാലേ ഈ ഭക്ഷണം കിട്ടാത്തത് കൊണ്ടാണ് ഈ സുഭിക്ഷത ഇവന് മനസ്സിലാക്കുന്നുള്ളൂ. അതുകൊണ്ട് അള്ളാഹു നൂറു സമാവാതി വല്ലാഹു, ഇതിനെ തിരിച്ചറിയുക, ഇതിനെ അള്ളാഹുവിൻ്റെ കെലിമയെ ഉള്ളിലേക്ക് കടത്തി അതിനെ സുസ്ഥിരമാക്കി നഫ്സിനെ, ഹവയെ ഒഴിവാക്കാൻ ശ്രമിക്കുക. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.